അവയവദാനം മഹാദാനമാണ് സാർ. പക്ഷേ ഈ രംഗത്തുള്ള സപ്ലൈയുടെ കുറവ് അവയവ മാഫിയ സംഘങ്ങൾ വളരുന്നതിന് വളരെ കൂടുതൽ ഹേതുവായിട്ടുണ്ട്. സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും വരെ മറ്റുള്ളവരുടെ അവയവങ്ങൾ പണം കൊടുത്ത് വാങ്ങി വെക്കുക എന്നുള്ള ഒരു രീതിയും ശീലവുമാണ് ഇപ്പോൾ നമ്മളുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ നമ്മൾ ജീവിക്കണോ എന്ന് ഏറ്റവും അധികം തീരുമാനിക്കേണ്ടതും നമ്മൾ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നതും നമ്മളുടെ കുടുംബക്കാരും നമ്മളുടെ ബന്ധുക്കളുമാണ്. അവർക്ക് നമ്മൾ ജീവിക്കണ്ട എന്നുള്ളതാണ് അവയവങ്ങൾ ദാനം ചെയ്യാൻ വിസമ്മതിക്കുന്നതിലൂടെ, പണം കൊടുത്ത് മറ്റുള്ളവരിൽ നിന്ന് വാങ്ങി വെക്കുന്നതിലൂടെ പറയുന്നത്. അപ്പൊ ഈ രംഗത്ത് വലിയൊരു ബോധവൽക്കരണം ആവശ്യമാണ് സാർ. പണ്ട് ബ്ലഡ് കൊടുക്കാൻ സ്വന്തക്കാർ തയ്യാറായിരുന്നില്ല.
Yes, please.
പിന്നെ വലിയ ബോധവൽക്കരണം ആ രംഗത്ത് വന്നപ്പോഴാണ് ആ രംഗത്ത് വലിയ കുതിച്ചുചാട്ടമുണ്ടായത്.
Please. Please, please.
ഇത് അതുപോലെ തന്നെ മറ്റൊരു ക്യാമ്പയിൻ ഈ അവയവദാനവുമായി ബന്ധപ്പെട്ട്, അവയവദാനം നൽകിയാൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് ആർക്കെങ്കിലും ഉണ്ടാകുമെങ്കിൽ അത് ലോകത്തിലെ ഏതെങ്കിലും ഒരു മനുഷ്യൻ സഹിക്കുന്നുണ്ടല്ലോ.
Please.
അതിന് പക്ഷെ അവരുടെ ദാരിദ്ര്യവും കഷ്ടപ്പാടും ചൂഷണം ചെയ്യാൻ വേണ്ടി പാടില്ല.
Yes.
അതിന് ഒരു ശക്തമായിട്ടുള്ള ക്യാമ്പയിൻ അവയവദാനവുമായി ബന്ധപ്പെട്ട് നടത്താൻ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ടോ?
Yes, Minister.
Sir, ബഹുമാന്യനായ അംഗം പങ്കുവച്ചത് നമ്മുടെ എല്ലാം ഒരു പൊതു വികാരമാണ്. കാരണം ഇതിലൊരു ഈ തെറ്റായ ധാരണകൾക്കും പ്രചരണങ്ങൾക്കും എതിരെയുള്ള ഒരു പൊതുവായിട്ടുള്ള ഒരു ഒരു ക്യാമ്പയിൻ, ഒരു ശക്തമായിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനം നടത്താൻ തന്നെയാണ് സർക്കാർ അതിനു വേണ്ടിയിട്ടാണ് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. ഒരു ക്യാമ്പയിൻ നമ്മൾ നടത്തിയിരുന്നു. കൂടുതൽ ജനകീയമായിട്ടുള്ളൊരു ക്യാമ്പയിൻ നടത്തുന്നതിന് വേണ്ടിയിട്ട് അത് തുടങ്ങാനായിട്ട് പോവുകയാണ്. അതിൽ എല്ലാവരുടെ ഒപ്പം ഉണ്ടാകും എന്നുള്ളത് നേരിട്ടും അല്ലാതെയും ആ ഉറപ്പ് അത് ഉറപ്പാക്കിയിട്ടുമുണ്ട്.
Yes.
സാർ, ഒരു കാര്യം, ഒരു വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു അനുഭവമുണ്ട് സാർ. സാർ, ഒരു അച്ഛൻ, പ്രായപൂർത്തിയാകാത്തൊരു മകൾ അച്ഛന് അവയവം ദാനം ചെയ്യുന്നതിന് തീരുമാനിച്ചു. ഈ വിഷയം ബന്ധുവായതുകൊണ്ട് നമുക്ക് വരെ നമ്മൾ തീരുമാനിക്കണ്ട, പക്ഷെ പ്രായപൂർത്തിയാകാത്തത് കൊണ്ട് നമ്മുടെ അടുത്ത് വന്നപ്പോൾ അതിൽ നമുക്ക് തീരുമാനിക്കാൻ കഴിയില്ല. പക്ഷേ കോടതിയെ സമീപിച്ചു. കോടതി ആ മകളുടെ അപേക്ഷ കേട്ടിട്ട് അച്ഛൻ അവയവം നൽകാൻ മകളെ അനുവദിച്ചു. ഇപ്പൊ രണ്ടുപേരും സുഖമായിട്ട് ഇരിക്കുന്നു. അപ്പൊ അത്തരത്തിൽ ഉള്ള വളരെ സ്നേഹവും ആർദ്രതയൊക്കെ ഉള്ള ഇടപെടലുകളും ബന്ധങ്ങളും ഒക്കെ ഉണ്ട് സർ. തീർച്ചയായിട്ടും ഇതിൽ ഏതായാലും ശക്തമായിട്ടുള്ള ഒരു ബോധവൽക്കരണ പ്രവർത്തനം ആവശ്യമാണെന്ന് തന്നെ സർക്കാർ കാണും.